Adivarifishingന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ maita യാണ് ഉപയോഗിക്കുന്നത്. maita വെള്ളം പാർന്ന് നന്നായിട്ട് കുഴച്ചെടുക്കുക. ഏകദേശം ഈ ഒരു രീതിയിൽ ആവുന്നത് വരെ കുഴച്ചെടുക്കണം. നമുക്ക് കോർക്കാനുള്ള ഇര റെഡി. ഇനി maita ഇതേപോലെ കോർത്ത് വെള്ളത്തിലേക്ക് ഇറക്കി കൊടുക്കുക. അടിപൊളി ഒരു nachara അടിച്ചിട്ടുണ്ട്. നച്ചറയെ പിടിക്കാൻ ഏറ്റവും റിസൾട്ടുള്ള സാധനം maita യാണ്. വീണ്ടും നമുക്കൊരു nachara അടിച്ചിട്ടുണ്ട്. നല്ല കാറ്റുള്ളത് കൊണ്ടാണ് വോയിസ് ഓവർ കൊടുക്കുന്നത്.
അങ്ങനെ വീണ്ടും ഒരു നെച്ചറിനെ കിട്ടിയിട്ടുണ്ട്. നെച്ചറിനെ പിടിക്കുന്നവർക്ക് maita ഉപയോഗിക്കുന്നത് നല്ലതായിരിക്കും. നല്ലൊരു മീനടിച്ചു. നല്ല ഭംഗിയുള്ള ഒരു മീനിനെ കിട്ടി. അതിൻ്റെ ഭംഗി കാരണം അതിനെ എടുക്കാൻ തോന്നിയില്ല. അങ്ങനെ അതിനെ ക്യാച്ച് ആൻഡ് റിലീസ് ചെയ്യുകയാണ്. എന്തൊരു ചൊറുക്കാണെന്നറിയോ. Adivari ഫിഷിങ്ങിൻ്റെ ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. ഇന്ന് നമുക്ക് കിട്ടിയ മീനുകളാണ്. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. പുതിയൊരു വീഡിയോയുമായി വരുന്നത് വരേക്കും എല്ലാവർക്കും ശുഭദിനം.